Pradosham എന്നത് ശിവഭഗവാനെ ആരാധിക്കുന്നതിന് വളരെ പ്രാധാന്യമുള്ള ഒരു സമയമാണ്. Pradosham എന്ന വാക്കിന് പാപങ്ങളെ നീക്കുന്നത് എന്നാണ് അർത്ഥം. ഓരോ മാസത്തിലെയും കറുത്ത പക്ഷത്തിലെയും വെളുത്ത പക്ഷത്തിലെയും Trayodashi ദിവസമാണ് പ്രദോഷമായി കണക്കാക്കുന്നത്. പൗർണമി, അമാവാസി എന്നിവ കഴിഞ്ഞുള്ള 13-ാം ദിവസം, ഈ ദിവസങ്ങളിൽ സന്ധ്യാസമയത്ത് സൂര്യൻ അസ്തമിക്കുന്നതിന് 1.5 മണിക്കൂർ മുൻപും ശേഷവും ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് വളരെ പുണ്യമായി കരുതുന്നു. പണ്ട് ദേവന്മാരും അസുരന്മാരും ചേർന്ന് അമൃത് ലഭിക്കുന്നതിനായി പാലാഴി കടയാൻ തീരുമാനിച്ചു. മന്ദരപർവ്വതം കടകോലായും വാസുകി എന്ന സർപ്പത്തെ കയറായും ഉപയോഗിച്ചായിരുന്നു പാലാഴി കടഞ്ഞത്. കടച്ചിലിന്റെ വേദന കാരണം വാസുകി വിഷം ഛർദ്ദിച്ചു. കാളകൂടം എന്നു പേരുള്ള ഈ വിഷം ലോകത്തെ മുഴുവൻ നശിപ്പിക്കാൻ ശേഷിയുള്ളതായിരുന്നു. ഈ വിഷം കണ്ട് ഭയന്ന ദേവന്മാരും അസുരന്മാരും ശിവഭഗവാന്റെ അടുത്ത് അഭയം തേടി. ദേവാദിദേവനായ മഹാദേവൻ ആ വിഷം ലോകത്തെ നശിപ്പിക്കാതിരിക്കാൻ പാനം ചെയ്തു. എന്നാൽ വിഷം ഉള്ളിലേക്ക് പോകാതിരിക്കാൻ പാർവതീദേവി ഭഗവാന്റെ കഴുത്തിൽ മുറുകെ പിടിച്ചു. അങ്ങനെ വിഷം കഴുത്തിൽ തടഞ്ഞു നിന്നു. ഭഗവാന്റെ കഴുത്ത് നീലനിറമായി. അതുകൊണ്ടാണ് ശിവൻ നീലകണ്ഠൻ എന്ന പേര് ലഭിച്ചത്. വിഷം കുടിച്ചതിന്റെ ശക്തിയിൽ ശിവൻ ക്ഷീണിതനായി അർദ്ധബോധാവസ്ഥയിലായി. ആ സമയത്ത് പാർവതിദേവി അദ്ദേഹത്തെ സ്പർശിച്ച് ഉണർത്തുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തു. അതേസമയം ശിവന്റെ പ്രിയപ്പെട്ട വാഹനമായ നന്ദി തന്റെ കൊമ്പുകൾ കൊണ്ട് ഭഗവാനെ താങ്ങി നിർത്തി. നന്ദിയുടെ ഈ ഭക്തിയും സേവനവും ശിവനെ കൂടുതൽ സന്തോഷിപ്പിച്ചു. ഈ ഭക്തിയും സ്നേഹവും കണ്ടു സന്തോഷവാനായ ശിവൻ തന്റെ നൃത്തം ആരംഭിച്ചു. നന്ദിയുടെ കൊമ്പുകൾക്കിടയിൽ അദ്ദേഹം ആനന്ദനൃത്തം ചെയ്തു. ഈ സംഭവം നടന്നത് Trayodashi നാളിലെ സന്ധ്യാസമയത്താണ്. അതുകൊണ്ടാണ് ഈ സമയം പ്രദോഷകാലമായി ആചരിക്കുന്നത്. പ്രദോഷകാലത്ത് ശിവനെയും പാർവതിയെയും നന്ദിയെയും ഒന്നിച്ച് ആരാധിക്കുന്നത് വളരെ പ്രധാനമാണ്. കാരണം ഈ ഐതിഹ്യം ഭഗവാനോടുള്ള അവരുടെ അഗാധമായ സ്നേഹത്തെയും ഭക്തിയെയും എടുത്തു കാണിക്കുന്നു.